ഇന്ന് നമ്മുടെ വോട്ടിംഗ് ദിവസമാണ് കേട്ടോ Australia യിൽ. ഈ ഒരു കാർഡ് മാത്രം മതി നമുക്ക് വോട്ട് ചെയ്യാൻ കേട്ടോ. ഇനി ഇവിടെ ഒരു വേറെ ഓപ്ഷൻ ഉണ്ട്, നമുക്ക് നേരത്തെ പോയി ഏർലി വോട്ടിംഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമുക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. ഞാൻ ഇന്ന് ചെയ്യാം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് ഇപ്പം തന്നെ ക്ലോസ് ചെയ്യും. ഇപ്പം എത്രയായി സമയം? 5:54 50ആയി. ഞാനാണോ ലാസ്റ്റ് ആൾ വോട്ട് ചെയ്യേണ്ടതെന്നറിയില്ല. കുറച്ച് പേരവിടെ ഉണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ പോയി. Australia യിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വോട്ട് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് ഫൈൻ കിട്ടും കേട്ടോ. ആദ്യം ഒരു ഇനീഷ്യൽ ചെറിയൊരു എമൗണ്ട് ഫൈൻ ആയിരിക്കും. പിന്നെ നമുക്കതിൻ്റെ ഫൈൻ്റെ എമൗണ്ട് കൂടിക്കൂടി വരും ഓരോ പ്രാവശ്യം ചെയ്യുന്നതിനനുസരിച്ച്. വളരെ സിമ്പിളായിട്ടുള്ള പോളിംഗ് ബൂത്താണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഡയറക്ടറി ആയിട്ട് ഒരാളിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പേരും അഡ്രസ്സും പറയുമ്പോൾ അവർ നമ്മുടെ പേര് അവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ അവൻ്റെ പേപ്പർ തരും. അപ്പോൾ രണ്ട് പേപ്പർ ഉണ്ടായിരുന്നു നമുക്ക് ചെയ്യാൻ, ഒരു ഗ്രീൻ പേപ്പറും ഒരു വൈറ്റും. അത് നമ്മളൊരു ഇവിടെ ഒരു കാർഡ്ബോർഡ് പെട്ടിയുടെ മേളിൽ കൊണ്ടുപോയി വെച്ച് ഒരു പെൻസിലും അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതും വെച്ചിട്ട് അതിൽ നമ്പർ എഴുതുവാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെ നമ്പർ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യണം. ഒരു ID card, നമ്മുടെ ഇവിടുത്തെ ഒരു ലൈസൻസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. നമ്മളവിടെ കൊണ്ടുപോയി ഗ്രീൻ ഇടാൻ ഒരു ബോക്സ് ഉണ്ട്, പിന്നെ വൈറ്റ് ഇടാൻ ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ബോക്സ് ഉണ്ട്. ആ രണ്ട് ബോക്സിലേക്ക് ഇടുക, സംഭവം കഴിഞ്ഞു. അവർ തന്നെ പറയാണ് ഭയങ്കര നൈസ് ആൻഡ് ക്വിക്കായിരുന്നു, വേഗം പോയെന്ന്. ഒരു ക്യൂ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം ചെയ്യാൻ പറ്റി.